ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് റാഗി കൊണ്ട് നല്ല രുചിയുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നല്ല ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. മുത്താറിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു 2-3 തവണ തന്നെ ഇത് വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ അതിലുള്ള അഴുക്ക് മുഴുവനായിട്ട് പോവുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം മുഴുവനായിട്ട് കളയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ സ്ട്രെയിനറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ നല്ലൊരു വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലമെല്ലാം ആകുമ്പോൾ പെട്ടെന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ വെയിൽ അങ്ങനെ ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ റോസ്റ്റ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിത് മുഴുവനായിട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ കുറച്ച് ആൽമണ്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-12 ആൽമണ്ട് കൂടെ ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ആ ഒരു മുത്താറിയും ആൽമണ്ടും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എത്ര തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്തു കഴിഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ നമുക്കൊരു നല്ലൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഗ്ലാസിൻ്റെ ജാർ എടുക്കുന്ന സമയത്ത് അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ അത് കേടാവും. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാൻ തുടങ്ങും. അപ്പോൾ അതിനു വേണ്ടി ഈ ഒരു പൊടിയിൽ നിന്ന് തന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂണ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആ ഒരു മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു റാഗി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഏകദേശം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു Raagi drink ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് ശർക്കര പൊടിച്ചത് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ആവശ്യമില്ലെങ്കിൽ അത് ചേർക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള Raagi drink ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് പംകിൻ സീഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചൂടോട് കൂടി അതുപോലെ തന്നെ തണുപ്പിച്ചിട്ടും കുടിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്, വെറുതെ പറയല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank.